വാസ്തു എന്നാൽ എല്ലാവരും ധാരണ ഒരു പഴഞ്ച സാധനമാണ്. അപ്പൊ ഭാഗ്യം ഉണ്ടാക്കാനായിട്ട് ഒരു ശാസ്ത്രം. യഥാർത്ഥത്തില് ഭാഗ്യം നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. അതിനുള്ള ശാസ്ത്രമാണ് വാസ്തു ശാസ്ത്രം.
വാസ്തു
അപ്പൊ ഒരു പതിനെട്ട് ഋഷിമാർ അവര് മെഡിറ്റേറ്റ് ചെയ്ത് കണ്ടെത്തിയ അറിവുകളുടെ ഒരു ഒരു ശാഖയാണ് വാസ്തുശാസ്ത്രം.
എല്ലാവർക്കും വാസ്തുവാരിധിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് വാസ്തു ആചാര്യൻ Dr.Nishanth Thoppil.
നമസ്തേ നമസ്തേ നമസ്തേ.
നമസ്കാരം ആചാര്യ. ആഹ് എനിക്ക് ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, എന്താണ് ആക്ച്വലി വാസ്തു എന്ന് പറയുന്നത്? വാസ്തുശാസ്ത്രം, എസ്പെഷ്യലി ന്യൂ ജനറേഷന് വാസ്തു എന്ന വേർഡ് ഒരു ന്യൂ വേർഡാണ്.
ഉം. ഉം.
അവർ കേട്ടിട്ടുണ്ടെന്നല്ലാതെ അവർക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം.
ഉം. വാസ്തു എന്നാൽ എല്ലാവരും ധാരണ ഒരു പഴഞ്ച സാധനമാണ്.
അതെ അതെ ശരിയാണ്.
യഥാർത്ഥത്തില് നമ്മള് നമ്മളെ ലൈഫിലെല്ലാം വേണം. ഉം? ഒരുപാട് സമ്പത്ത് ഉണ്ടാവണം, സമൃദ്ധി ഉണ്ടാവണം. എല്ലാവരും ഇപ്പൊ ഓടുന്ന പൈസ ഉണ്ടാക്കാനാണ് അല്ലേ?
അതെ അതെ
യഥാർത്ഥത്തില് നമ്മളെ ഭാരതത്തില് ഈ പണം ഉണ്ടാകുക അല്ലെങ്കിൽ അവിടെ നല്ല ഫാമിലി ഉണ്ടാകുക, ഇതിനൊക്കെ പറയും ഭാഗ്യം എന്നാ പറയുക. അപ്പൊ ഭാഗ്യം ഉണ്ടാക്കാനായിട്ട് ഒരു ശാസ്ത്രം. നമ്മൾ വിചാരിക്കും ഭാഗ്യം തനിയെ വരുന്നില്ലേ അല്ലേ?
അതെ അതെ അതെ
യഥാർത്ഥത്തില് ഭാഗ്യം നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. അതിനുള്ള ശാസ്ത്രമാണ് വാസ്തു ശാസ്ത്രം.
വാസ്തുശാസ്ത്രം.
ഉം? വാസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഒരു മൂന്ന് സാധനം പറയും. ഒന്ന് വസ്തു. വസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനങ്ങൾ നമ്മൾ പറയില്ലേ. അപ്പൊ നമ്മളെ വീട് ഒരു സാധനമാണ്, നമ്മളെ ഉപയോഗിക്കുന്ന സാധനങ്ങളുണ്ട്.
ആ,
അതുമാതിരി ആദ്യം വസ്തു, പിന്നെ അതിനെ കുറിച്ചിട്ടുള്ള നോളേജ്, അറിവ്, വസ്തുവിനെ കുറിച്ചുള്ള അറിവ്.
അതെ
അപ്പൊ അറിവുകൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാല് നമ്മൾ ഓരോ ഓരോ സന്യാസിമാരെ അല്ലെങ്കിൽ ഋഷിമാരെ കൂടി കുറെ കാലം നടന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരും. അങ്ങനെയായിരുന്നു പണ്ട് കിട്ടിയിരുന്നത്.
അതെ
അപ്പൊ ഒരു പതിനെട്ട് ഋഷിമാർ അവര് മെഡിറ്റേറ്റ് ചെയ്ത് കണ്ടെത്തിയ അറിവുകളുടെ ഒരു ഒരു ശാഖയാണ് വാസ്തുശാസ്ത്രം. ഒരു കളക്ഷൻ ഓഫ് ഡേറ്റ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
അതായത് ഇപ്പൊ നമുക്കൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താവും, നമ്മളെ സുഹൃത്തുക്കളോട് ചോദിക്കും, ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ ചോദിക്കും.
അതെ അതെ
ഏഹ് പക്ഷെ ഋഷിമാരെങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർ കണ്ണടക്കി മെഡിറ്റേറ്റ് ചെയ്യും. ഇപ്പൊ ഋഷി എന്ന് പറഞ്ഞ അർത്ഥം കല്യാണം കഴിച്ച് ഭാര്യയും മക്കളൊക്കെ ആയിട്ട് കുടുംബ ജീവിതം നയിക്കുന്ന സന്യാസിമാർ അങ്ങനെയുള്ള. അപ്പൊ അവർക്ക് അവരുടെ പർണശാലയുണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പൊ ഇവർക്ക് സമ്പത്തും സമൃദ്ധിയൊക്കെ വേണം. അപ്പൊ അവര് മെഡിറ്റേറ്റ് ചെയ്തിട്ട് ഈ യൂണിവേഴ്സിന്റെ മെക്കാനിസം ഉണ്ട്, അത് അവർ പഠിച്ചെടുത്തിട്ടുണ്ട്. അതാണ് വാസ്തു ശാസ്ത്രത്തിന്റെ കണ്ടന്റ്. അതായത് യഥാർത്ഥത്തിൽ ഇപ്പൊ ചെറുപ്പക്കാരൊക്കെ പൈസ ഉണ്ടാക്കാനും അതിനും ഇതിനൊക്കെ ആയിട്ട് ഓടിയാണ്.
അതെ ശരി.
യഥാർത്ഥത്തിൽ ഇതിന്റെയൊക്കെ സോഴ്സ് എന്ന് പറഞ്ഞാൽ സ്വന്തം വീടും അതുപോലെ തന്നെ ജോലി സ്ഥലവും തന്നെയാണ്. ഓരോ ജോലി സ്ഥലം ഒരു മാഗ്നറ്റുമായി വർക്ക് ചെയ്യും.
ഉം.
അപ്പൊ അതിന് ഈ പ്രപഞ്ചത്തിന്റെ താളമായിട്ട് അലൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് കിട്ടും.
ഇല്ലയോ നമുക്ക് കുറെ ടെൻഷനായിരിക്കും, പ്രശ്നങ്ങളായിരിക്കും, ജീവിതത്തിൽ കുറെ കഷ്ടപ്പാടുകളായിരിക്കും. അപ്പൊ അത് മാറി യൂണിവേഴ്സിന്റെ താളം നമ്മളെ താളത്തിന് അനുകൂലമാക്കി നമ്മൾക്ക് സമൃദ്ധി കൈവരിക്കാനുള്ള ഒരു ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം.
വാസ്തു വാസ്തുശാസ്ത്രത്തെ കുറിച്ച് പുതിയ പുതിയ ഒരുപാട് അറിവുകൾ തന്നതിന് വളരെ നന്ദി. ഇനിയും ഇതുപോലത്തെ പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ന്യൂ ന്യൂ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ വീണ്ടും വീണ്ടും ക്വസ്റ്റ്യനുകളായിട്ട് വന്നുകൊണ്ടിരിക്കും.
Thank you, thank you. അതായത് നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നു, ഞാനും ഒരുപാട് എൻജോയ് ചെയ്തു. Thank you very much.